മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam അറുപത്തിനാലാമത്തെ ദശകത്തിൽ മൂന്നും നാലും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. മൂന്നാമത്തെ ശ്ലോകം. തതോവമാനോദിതതത്വബോധ സുരാധിരാജ സഹ ദിവ്യഗവ്യാ ഉപേത്യ തുഷ്ടാവ സനഷ്ടഗർവ സ്പൃഷ്ട്വാ പദാബ്ജം മണിമൗലിനാ തേ. അതായത് ദേവേന്ദ്രൻ നേരത്തെ പേടിച്ച് ഓടിപ്പോയി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആ ദേവേന്ദ്രൻ്റെ അഹങ്കാരം ഒക്കെ നശിച്ചിട്ട് തിരിച്ചു വന്നിരുന്നതായിട്ടുള്ള ദേവേന്ദ്രനെ ആണ് ഈ ശ്ലോകത്തിൽ പറയണത്. തതഹ അനന്തരം, അതായത് ഈ ദേവേന്ദ്രൻ പോയതിനു ശേഷം പശുക്കളും ഗോപന്മാരും ഒക്കെ ഗോവർദ്ധന പർവ്വതത്തിൻ്റെ ചുവട്ടിൽ നിന്ന് പുറത്തേക്ക് വന്നു. ഗോവർദ്ധന പർവ്വതത്തെ പൂർവ്വസ്ഥിതിയിൽ ആക്കി ദേവൻ ഗോപന്മാരുടെ ആവശ്യപ്രകാരം നന്ദഗോപര് ഗർഗൻ പറഞ്ഞതായിട്ടുള്ള ജാതക വിശേഷങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു ഗോപന്മാർക്ക് എന്ന് പറഞ്ഞു. അനന്തരം അതിനുശേഷം അവമാനോദിത തത്വബോധ സുരാധിരാജ, സുരാധിരാജ സുരന്മാരുടെ അധിരാജനായിട്ടുള്ള ദേവേന്ദ്രൻ, ദേവന്മാരുടെ അധിരാജനായിട്ടുള്ള, അധിരാജൻ എന്ന് പറഞ്ഞാൽ എല്ലാറ്റിലും മീതെയുള്ളതായിട്ടുള്ള രാജാവ് എന്നുള്ള അർത്ഥം. അവരുടെയൊക്കെ ദേവന്മാരുടെയൊക്കെ രാജാവായിട്ടുള്ള ദേവേന്ദ്രൻ അവമാനോദിത തത്വബോധ, അവമാനം തനിക്കുണ്ടായതായ അവമാനം, അതായത് കേമായിട്ട് വ്രജത്തിനെ മുഴുവൻ മുക്കി നശിപ്പിക്കണം എന്ന് വിചാരിച്ച് പ്രളയമേഘങ്ങളെയൊക്കെ വിളിച്ചു വരുത്തി വ്രജം മുക്കി നശിപ്പിക്കാനായിട്ട് തുടങ്ങി ആരംഭിച്ചു വേണമെന്ന് വിചാരിച്ച് പുറപ്പെട്ടു. പക്ഷേ ഭഗവാൻ തൻ്റെ കുഞ്ഞിക്കൈയിൽ ആ ഗോവർദ്ധന പർവ്വതത്തെ എടുത്ത് പൊക്കിയിട്ട് ആ ആർക്കും യാതൊരു ദോഷവും വരാതെ കൊണ്ട് ഏഴ് ദിവസം ആ പർവ്വതം പൊക്കി നിന്നു. അങ്ങനെ തനിക്ക് തൻ്റെ ഉദ്ദേശം സാധിക്കാതെ കൊണ്ടുവന്നത് കൊണ്ടുണ്ടായ അപമാനം, ആ അപമാനത്തിൽ നിന്ന് അങ്ങനെ അപമാനം വന്നപ്പോൾ ഓ ഇത് നിസ്സാരനല്ല ഭഗവാൻ എന്ന് വിചാരിച്ച് ഞാൻ വിചാരിച്ച മാതിരി കേവലം മനുഷ്യനായിട്ട് പിറന്നു എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ശക്തിക്കൊരു കുറവുണ്ടായിട്ടില്ല. അദ്ദേഹത്തിന് ആ ഭഗവാന്റെ മഹാവിഷ്ണുവിൻ്റെ ശക്തി തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. ഈ മനുഷ്യനായിട്ട് ജനിച്ചു എന്നുള്ളത് കൊണ്ട് യാതൊരു കുറവും ഇല്ല.
എന്നുള്ളതായിട്ടുള്ള ആ ബോധം, തത്വബോധം, ആ ശരിയായിട്ടുള്ള ആ ബോധം ഉണ്ടായി. അപ്പോഴേ തെളിഞ്ഞുള്ളൂ. തനിക്ക് തോൽവി സംഭവിച്ചപ്പോഴാണ് മനസ്സിലായത് ഇത് നിസ്സാരനല്ല എന്നുള്ള ബോധം ഉണ്ടായത്. അങ്ങനെ തതഹ അപമാനോദിത തത്വബോധ, അപമാനം കൊണ്ട് തനിക്ക് സംഭവിച്ചതായ അപമാനം കൊണ്ട് ഉദിതമായ തത്വബോധത്തോടു കൂടിയ തത്വജ്ഞാനത്തോടു കൂടിയതായ ആ സുരാധിരാജ, സുരാധിരാജനായിട്ടുള്ള അതായത് ദേവേന്ദ്രൻ, സഹ ദിവ്യഗവ്യ, ദിവ്യഗവ്യ സഹ ദിവ്യഗവി, ദിവ്യയായിട്ടുള്ള ദിവ്യഗവി, ദിവ്യയായിട്ടുള്ള ഗോവ് എന്നുള്ളതാണ് ദിവ്യഗവി എന്നുള്ള പദം. അപ്പോൾ ആ ദിവ്യഗവി എന്ന് പറഞ്ഞാൽ ആകാശത്തിലെ അല്ലെങ്കിൽ സ്വർഗത്തിലെ ഗോവ്, അതായത് സുരഭി ആണ് അവിടെ കാമധേനു. കാമധേനുവിനോടുകൂടി വന്ന്, സുരഭിയോടുകൂടി വന്ന്, ദിവ്യഗവ്യാ സഹ ദിവ്യഗവിയോടുകൂടി വന്ന്, സുരഭിയോടുകൂടി കാമധേനുവിനോടുകൂടി വന്ന് ദിവ്യഗവ്യാ സഹ ഉപേത്യ വന്നിട്ട് ഭഗവാന്റെ അടുത്തേക്ക്, KRISHNA ന്റെ അടുത്തേക്ക് എത്തി. വൃന്ദാവനത്തിൽ KRISHNA ന്റെ സമീപത്തേക്ക് വന്ന് ഉപേത്യ തുഷ്ടാവ സ നഷ്ടഗർവഹ, നഷ്ടഗർവഹ ഗർവം മുഴുവനും ശമിച്ചു. അങ്ങനെ ഗർവ ഗർവം മുഴുവൻ ഇല്ലാതായ ആ ദേവേന്ദ്രൻ തുഷ്ടാവ അങ്ങയെ സ്തുതിച്ചു. വേണ്ട പോലെ അഹങ്കാരം, ആ മതം ഒക്കെ നശിച്ച്, ഗർവമൊക്കെ നശിച്ചിട്ട് ഭഗവാനെ ശ്രീകൃഷ്ണനെ മഹാവിഷ്ണു തന്നെയാണ് എന്നുള്ളതായിട്ടുള്ള ആ ബോധത്തോടു കൂടി, തന്നേക്കാൾ എത്രയോ മീതെയാണ് എന്നുള്ളതായിട്ടുള്ള ആ ബോധത്തോടു കൂടി അങ്ങോട്ട് സ്തുതിച്ചു എന്നാണ്. തുഷ്ടാവ സ നഷ്ടഗർവ, തുഷ്ടാവ നഷ്ടഗർവ, നഷ്ടമായ ഗർവത്തോടു കൂടി ഗർവമെല്ലാം നശിച്ചുകൊണ്ട് ഭഗവാനെ സ്തുതിച്ചു. ഇനി എങ്ങനെയാണ്? സ്പൃഷ്ട്വാ പദാബ്ജം മണിമൗലിനാ തേ, മണിമൗലിന തൻ്റെ മണികൾ പതിച്ചതായിട്ടുള്ള ആ കിരീടം കൊണ്ട് പദാബ്ജം സ്പൃഷ്ട്വാ ഭഗവാന്റെ KRISHNA ന്റെ പദാബ്ജം അരവിന്ദ് താമര പോലെയുള്ളതായിട്ടുള്ള ആ പാദങ്ങളെ സ്പർശിച്ചുകൊണ്ട്, അതായത് കാൽക്കൽ നമസ്കരിച്ചുകൊണ്ട് എന്നർത്ഥം. മണിമൗലിന, മണിമൗലി കിരീടം, കിരീടം നിലത്ത് തൊടത്തക്ക വിധത്തിൽ, പാദങ്ങളിൽ തൊടത്തക്ക വിധത്തിൽ പാദങ്ങളിലെ മണിമൗലി കൊണ്ട് മണികൾ പതിച്ചതായിട്ടുള്ള ആ കിരീടം കൊണ്ട് അദ്ദേഹത്തിൻ്റെ പാദങ്ങളെ സ്പർശിച്ചുകൊണ്ട് നമസ്കരിച്ചു, സ്തുതിച്ചു തുടങ്ങി എന്നാണ്. ഇനി അടുത്തത് സ്നേഹസ്നുതൈസ്ത്വം സുരഭി പയോഭിർഗോവിന്ദനാമാങ്കിതമഭ്യഷിഞ്ചൽ ഐരാവതോപാഹൃത ദിവ്യഗംഗാപാദോഭിരിന്ദ്രോപി ച ജാതഹർഷഃ. സുരഭി ആ കാമധേനു സ്നേഹസ്നുതൈഹി പയോഭിഹി സ്നേഹസ്തുതങ്ങളായിട്ടുള്ള പയസ്സുകളെ കൊണ്ട്, പയോഭിഹി പയസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാല്, സ്നേഹസ്നുതം ആയിട്ടുള്ള സ്നേഹത്തോടുകൂടി ചുരന്നു വന്നതായിട്ട് സ്നേഹം കൊണ്ട് വാത്സല്യം ഉണ്ടാവുമ്പോഴാണ് പാല് ചുരക്കുക തന്നെ മുല ചുരക്കും എന്ന് പറയും. അപ്പം അങ്ങനെ ആ സ്നേഹത്തോടുകൂടി ചുരന്നു വന്നതായിട്ടുള്ള ആ പാലുകൊണ്ട് ത്വാം അഭ്യഷിഞ്ചൽ അങ്ങയെ അഭിഷേകം ചെയ്തു എന്നാണ്. എങ്ങനെയാണ് അഭിഷേകം ചെയ്തത്? ഗോവിന്ദനാമാങ്കിതം, ഗോവിന്ദൻ എന്നുള്ളതായിട്ടുള്ള ആ പേരോടുകൂടി അങ്ങയെ അഭിഷേകം ചെയ്തു. ആ പാലുകൊണ്ട് അഭിഷേകം ചെയ്തു എന്നുള്ളതാണ്. എങ്ങനെ? സ്നേഹത്തോടുകൂടി ചുരന്നതായ സ്വയം ചുരന്നതായിട്ടുള്ള അഭി പാലുകൊണ്ട് സുരഭിഹി ആ കാമധേനു ത്വാം അഭ്യഷിഞ്ചൽ അങ്ങയെ അഭിഷേകം ചെയ്തു. എങ്ങനെ? ഗോവിന്ദനാമാങ്കിതം, ഗോവിന്ദൻ എന്ന പേരോടുകൂടി നാമം കൊണ്ട് അങ്കിതനായിട്ട് അടയാളപ്പെട്ടുകൊണ്ട് ഗോവിന്ദൻ എന്ന പേര് വിളിച്ചുകൊണ്ട് അങ്ങയെ അഭിഷേകം ചെയ്തു. അങ്ങയ്ക്ക് ഗോവിന്ദൻ എന്നുള്ളതായ പേരിടൽ കൂടി ഉണ്ടായി എന്നാണ് പറഞ്ഞത്. ഇനി ദേവേന്ദ്രൻ, ദേവേന്ദ്രനും ഭഗവാൻ ഒരു അഭിഷേകം ചെയ്തു എന്നാണ് പറയണത്. ഐരാവതോപാഹൃത ദിവ്യഗംഗാപാഥോഭിഹി, ഐരാവതം എന്നുള്ളതായിട്ടുള്ള ആന ഗജം, ആ ഗജത്തിനാൽ കൊണ്ടുവര ഉപാഹൃതമായ കൊണ്ടുവരപ്പെട്ടതായ ദിവ്യഗംഗ, ദിവ്യമായിട്ടുള്ള ഗംഗ, ആകാശഗംഗ, ആ ആകാശഗംഗയിലെ ജലം കൊണ്ട് ഐരാവതം ആകാശഗംഗയിൽ നിന്ന് ജലം കൊണ്ടുവന്നു എന്നാണ് പറയണത്. അങ്ങനെ ആ ജലം കൊണ്ട് ദേവേന്ദ്രനും അഭിഷേകം ചെയ്തു. എങ്ങനെ? ഗോവിന്ദനായിട്ട്, ആ ഗോവിന്ദനായിട്ട് ദേവേന്ദ്രനും അങ്ങയെ അഭിഷേകം ചെയ്തു. എങ്ങനെ? എന്തുകൊണ്ടാണ് അവിടെ ദേവേന്ദ്രന്റെ അഭിഷേകം ഉണ്ടായത്? ദിവ്യഗംഗാ പാഥോഭി, ആകാശഗംഗയിലെ ദിവ്യഗംഗയിലെ ജലപാഥോഭി, ജലപാഥസ് ജലാണ്, ആ പാഥോഭി ജലം കൊണ്ട്, ആകാശഗംഗയിലെ ജലം കൊണ്ട്, ഐരാവതം കൊണ്ടുവന്നതായ ആകാശഗംഗയിലെ ജലം കൊണ്ട് ദേവേന്ദ്രനും അങ്ങയെ അഭിഷേ അഭിഷേകം ചെയ്തു. എങ്ങനെ? ജാതഹർഷ, സന്തോഷത്തോടു കൂടി, വളരെ സന്തോഷത്തോ അത്യധികം സന്തോഷത്തോടു കൂടിയിട്ട് ആ ഉണ്ണികൃഷ്ണനെ അഭിഷേകം ചെയ്യുന്നതിന് ദേവേന്ദ്രന് വളരെയധികം സന്തോഷം ഉണ്ടായത് മഹാവിഷ്ണു തന്നെയാണ് എന്നുള്ളതായിട്ടുള്ള ആ ബോധത്തോടു കൂടി അദ്ദേഹമൊക്കെ തന്റെ ഭഗവാനായിട്ടുള്ളതായിട്ടുള്ള വിഷ്ണു തന്നെയാണ് എന്ന് മനസ്സിലുറപ്പിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടിയിട്ട് ആ ദേവേന്ദ്രനും അങ്ങയെ അഭിഷേകം ചെയ്തു എന്ന് രണ്ടാമത്തെ ശ്ലോകം. ഒന്നും കൂടിയും ചെല്ലാൻ രണ്ടും. തതോവമാനോദിത തത്വബോധ സുരാധിരാജ സഹ ദിവ്യഗവ്യാ ഉപേത്യ തുഷ്ടാവസ നഷ്ടഗർവ സ്പൃഷ്ട്വാ പദാബ്ജം മണിമൗലിനാ.
തേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ജാള്യം ഭവിച്ചിട്ടു പഠിച്ചു തത്വം സുരേശനെത്തി സുരഭീസമേതം. ഗർവം നശിച്ചിട്ടു ഭവാന്റെ കാൽക്കൽ സാഷ്ടാംഗമായിട്ടു നമസ്കരിച്ചു.
സ്നേഹസ്നുതൈസ്ത്വാം സുരഭി പയോഭിർഗോവിന്ദനാമാങ്കിതമഭ്യഷിഞ്ചൽ ഐരാവതോപാഹൃത ദിവ്യഗംഗാപാസോഭിരിന്ദ്രോപി ച ജാതഹർഷഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പ്രേമത്തോടെ ധേനു ചുരന്ന പാലാലൈരാവതം തന്നൊരു ഗംഗയാലും ഗോവിന്ദ ഗോവിന്ദ ജപിച്ചുറക്കേ സഹർഷമിന്ദ്രൻ അഭിഷേകമേകി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.